മക്കളെ ഇന്ന് നമുക്ക് ഓണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോയാലോ ഓണം എടുത്ത് വരല്ലേ ഒരു ഉച്ചമുമ്പോ പോവാം അമ്മ അച്ഛനോടൊന്ന് ചോദിക്കട്ടെ കേട്ടോ എന്തായാലും ഒന്നും സ്കൂളൊന്നുമില്ലല്ലോ അപ്പൊ നമുക്കൊരു ഉച്ചമുമ്പൊക്കെ പോവാൻ പറ്റുമോ നോക്കാം പണിയൊക്കെ തീർക്കാം ഓരോരുത്തരായിട്ട് ഓരോ ജോലി തീർത്താൽ നമുക്ക് പെട്ടെന്ന് പോവാം ഓ ഇമ്മ തുടങ്ങി ഒരു ദിവസം പോലും സ്കൂളില്ലാതെ വീട്ടിലൊന്നും ചുമ്മാക്കാൻ സമയക്കില്ല അപ്പോൾ അമ്മൻ്റെ ഒരു ജോലി തീർക്കല് എന്നാ പോ ഓ നീ വേണ്ടേ നീ കൂടി എന്ന ജോലിയെ തീരില്ല നീ എവിടെങ്കിലും ഒന്ന് പോയി കുറച്ച് സമയം ആർക്കും ഉപകരണമില്ലാതൊന്ന് കളിക്കാൻ നോക്ക് അമ്മേ ഞാൻ ഹെൽപ്പ് ചെയ്യാം അമ്മേ ആകെല്ലാം തൂത്തു വരാം ലില്ലി നീ മുറ്റം തൂക്ക് കേട്ടോ മടിയെന്ന് പറഞ്ഞ് മടിച്ചിരിക്കാൻ നിക്കല്ലേ പിന്നെ ഡ്രസ്സ് ഡ്രസ്സിലൊക്കെ പോകാൻ സമയം വീഴുകയെ ഓക്കെ പിങ്കി നീ പോയി കുളിച്ചോ കുളിച്ച് റെഡി ആയിക്കോ നമ്മളെ പെട്ടെന്ന് ജോലി തീർക്കാം ചാലേ ചാലേ കുറച്ച് സമയം െങ്ക അമ്മ ഇവളിതാ വെള്ളം തുടക്കാതെ വന്നിട്ട് കുളിച്ച് വെള്ളം തുടക്കാതെ ആകത്താങ്ങ് വെള്ളമാക്കി ഓ ഓ അവളുടെ ഒരു ധൂമ്പജാലെ നിന്റെ ധൂമ്പജാലെ ഞാൻ ഇപ്പൊ ശരിക്ക് തരാം ഞാൻ ഞാനിപ്പോ ഇവിടെ തൂത്ത് വാരിയിട്ടേ ഉള്ളൂ അപ്പോഴേക്ക് എല്ലായിടത്തും വെള്ളാക്കി ഹ് ദീ ഞാൻ ശരിയാ കൂടി മാങ്ങത്തറേനോ മാങ്ങാത്തലെ ചെയ്യാം ഞാനല്ലേ മാങ്ങത്തലോ നിന്നെ ഞാൻ ശരിയാക്ക് തരാ നിന്നെ ശരിയാക്ക് തരാം നിന്റെ നിന്റെ വോയ നോക്ക് ഞാൻ നിന്നെ പിഴിക്ക് ഓ തുടങ്ങി അമ്മേ തല്ലി ഇല്ല ഞാനൊന്നും ചെയ്തിട്ടില്ല വെറുതെ കള്ളം തുടങ്ങിയും പിങ്കി നിന്റെ അഭിനയം നിർത്തി വേഗം പോയി വെള്ളം തുടക്ക് അത് സാരമില്ല മോനെ നിന്റെ അനിയത്തി മോൻ പെട്ടെന്ന് പോയി ഫ്രഷായി ഡ്രസ്സ് മാറ്റി അമ്മയും പോയി ഫ്രഷ് ആവട്ടെ ജോലിയല്ല ഒരുവിധക്കെ ഒതുക്കിയിട്ടുണ്ട് ഓ ഞാൻ വരാം ഞാൻ തരാം ഓക്കെ അമ്മ ഞാൻ പോയി കുളിക്കട്ടെ അപ്പോൾ ഞാൻ കുടിച്ചു വരുമ്പോക്ക് എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ